ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രവേശന കവാടത്തിലെ സംരക്ഷണ ഭിത്തി അപകടാവസ്ഥയിൽ. ജില്ലാ ആശുപത്രിയായിരുന്നപ്പോൾ കെട്ടിടത്തിന്റെ സംരക്ഷണത്തിനായി നിർമ്മിച്ച വർഷങ്ങൾ പഴക്കമുള്ള കരിങ്കൽ കെട്ടാണ് ഏത് നിമിഷവും നിലം പൊത്താറായി നിൽക്കുന്നത്. അടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ തിരക്കേറിയ റോഡിലേക്കാകും കരിങ്കൽ ഭിത്തി പതിക്കുക. ഇത് വൻ അപകടങ്ങൾക്കും വഴിവെക്കും.
ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രവേശന കവാടത്തിന് സമീപമാണ് സംരക്ഷണ ഭിത്തി അപകടാവസ്ഥയിലുള്ളത്. പഴയ ജില്ലാ ആശുപത്രിയുടെ മുറ്റവും കെട്ടിടവും സംരക്ഷിക്കുന്നതിനായി വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച കരിങ്കൽ കെട്ടാണ് ഏത് നിമിഷവും നിലംപൊത്താറായി നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം ആദ്യം മുതലാണ് കെട്ട് തള്ളി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അന്നു മുതൽ അധികൃതരെ സമീപിച്ചിട്ടും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇതേ തുടർന്ന് ഇപ്പോൾ വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്.
ഇത് നൂറുകണക്കിന് രോഗികളും ഇവിടെ വരുന്ന കൂട്ടിരിപ്പുകാരും ഒക്കെ വരുന്ന ജില്ലാ സ്ഥാനത്ത് മെഡിക്കൽ കോളേജാണ്. ഇതേത് സമയത്തും ഇടിഞ്ഞു വീഴും. കാരണം ഒരു ദീർഘവീക്ഷണമില്ലാതെ നിർമ്മിക്കുന്ന, അഴിമതി നിറഞ്ഞ് നിർമ്മിച്ച ഒരു കെട്ടായതുകൊണ്ടാണ് ഇത് ഇതേപോലെ തള്ളിപ്പോകുന്നത്. ഇത് വേണ്ടപ്പെട്ട നടപടി ഉടൻ സ്വീകരിച്ചില്ലെങ്കിൽ ഈ ഭാഗം ഉടൻ ഇത് ഇടിഞ്ഞു വീഴുമെന്നുള്ള കാര്യത്തിൽ ഏതൊരാൾക്കും കണ്ടാൽ മനസ്സിലാവും.
മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഏക റോഡിലേക്കാകും കെട്ടിടിഞ്ഞാൽ പതിക്കുന്നത്. തിരക്കേറിയ റോഡിൽ കാൽനട യാത്രികരും വാഹനങ്ങളും ഏറെ ഉണ്ടാകും. രാത്രിയും പകലും തിരക്കേറിയ റോഡാണ് ഇത്. തന്നെയുമല്ല, കെട്ടിടിഞ്ഞാൽ ആശുപത്രി കെട്ടിടത്തിന്റെ നിലനിൽപ്പ് ഭീഷണിയാണ് ഉയർത്തുന്നത്. അടിയന്തരമായി തകർച്ച നേരിടുന്ന ഭാഗം പൊളിച്ച് പുനർനിർമ്മിക്കുന്നതിനൊപ്പം റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന ഗർത്തമടച്ചും അപകടാവസ്ഥയ്ക്ക് അറുതി വരുത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.